അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വബഅദ്. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഖുൽ ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. സ്നേഹാദരണരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരങ്ങളെ, ലോകത്ത് ദൈവ സൃഷ്ടികളിൽ വിശേഷ ബുദ്ധിയുള്ള കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും അതിനെക്കുറിച്ച് ഗവേഷണം നടത്താനുമൊക്കെ കഴിവുള്ള ഒരേയൊരു ജീവിവർഗമാണ് മനുഷ്യൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബുദ്ധിക്ക് അമിതമായ സ്ഥാനമുള്ള മനുഷ്യൻ, അമിതമായ ബുദ്ധി വളർച്ചയുള്ള വികാസമുള്ള മനുഷ്യൻ എപ്പോഴും പഠനത്തിനും അതേപോലെ തന്നെ ഗവേഷണത്തിനുമൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. പഠനം എന്നുള്ളത് ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും ഓരോ സമയങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും പല രൂപത്തിൽ അധ്യാ വിദ്യാലയങ്ങളിൽ പോയിട്ടാണെങ്കിൽ അത് അതുപോലെ അധ്യാപകന്മാരെ കണ്ടെത്തി അവരുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അനുഭവ പാഠങ്ങളിലൂടെയാണെങ്കിൽ അങ്ങനെ ജീവിതത്തിന്റെ ഓരോ സമയങ്ങളിലും മനുഷ്യൻ അറിവ് കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അറിവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്. ഇസ്ലാമിലും അറിവ് നേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആന്റെ ഒരു ചോദ്യം തന്നെയുണ്ട്. ഖുൽ, നബിയെ പറയുക, ഹൽ യസ്തവി അല്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അല്ല, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന് അവരോട് ചോദിക്കുക, എന്ന് അവരോട് പറയുക നബിയെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അറിവുള്ളവനും അറിവില്ലാത്തവനും ഒരിക്കലും സമമാവുകയില്ല. നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ ഒരു കാര്യത്തിൽ അറിവുള്ളവൻ ആ അറിവില്ലാത്തവനേക്കാളും ഒരു പടി എന്തിനും മുന്നിലായിരിക്കാം. ഒരു സമൂഹം, അറിവില്ലാത്ത സമൂഹം, അവർ അറിവുള്ള സമൂഹത്തെക്കാൾ സംസ്കാരത്തിനും അതേപോലെ വളർച്ചയിലും ഉയർച്ചയിലും ഔന്നത്യത്തിനുമൊക്കെ ഒരു പടി താഴെയായിരിക്കാം. അറിവുണ്ടാവുക എന്നുള്ളത് മനുഷ്യനെ വളരെ ഉന്നതനാക്കുന്ന, വളരെ സവിശേഷമാക്കുന്ന ഒരു കാര്യമാണ് അറിവ് നേടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മത, ജാതി, രാഷ്ട്ര ഭേദമന്യേ സാഹചര്യത്തിനനുസരിച്ച് അറിവ് നേടാൻ പലപ്പോഴും പലരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധ ഖുർആൻ അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാകുമോ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിം. ഏതൊരു മുസ്ലിമിനും അറിവ് നേടുക എന്നുള്ളത് അനിവാര്യമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതപരമായി പോലും അറിവ് നേടുക എന്നുള്ളത് അവൻ്റെ ഒരു ബാധ്യതയായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇൽമ് നേടണം, അറിവ് നേടണം. അറിവുണ്ടായാൽ മാത്രമേ നന്നാകാൻ കഴിയൂ. അറിവുള്ളവന് മാത്രമേ ഉയരാൻ കഴിയൂ. അറിവുള്ളവന് മാത്രമേ വളരാൻ കഴിയൂ. അറിവുള്ളവന് മാത്രമേ സംസ്കാരം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അറിവുള്ളവന് മാത്രമേ ആ സംസ്കാരത്തിലൂടെ, ആ വിദ്യാഭ്യാസത്തിലൂടെ വിജയത്തിലേക്ക് നേട്ടം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ പലവിധ അറിവുകളും പലവിധ ജ്ഞാനങ്ങളും നേടുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേടേണ്ട അറിവ് എന്താണ് എന്നുള്ള കാര്യം കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത്, ഒരു മനുഷ്യനെ മറ്റ് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അവൻ നേടിയ അറിവ് തന്നെയാണ്. എന്നാൽ ഏ അങ്ങനെ ഏതൊരു മനുഷ്യനും നേടുന്ന അറിവിനനുസരിച്ചാണ് അവൻ പ്രശസ്തനും പ്രമുഖനും പ്രാധാന്യമുള്ളവനുമൊക്കെ ആകുന്നത്. ഒരു ആശാരി അല്ലെങ്കിൽ ഒരു ഡോക്ടർ, ആ ഡോക്ടർ എന്തുകൊണ്ടും ആശാരിയേക്കാൾ മരപ്പണിക്കാരനേക്കാൾ എന്തുകൊണ്ടും ഒരു പടി മുകളിലാണ് സമൂഹത്തിൽ നിലകൊള്ളുന്നത്. കാരണം ആശാരി പഠിച്ച വിജ്ഞാനം, അറിവ് എന്നുള്ളത് മരങ്ങളെ കുറിച്ചാണ്, ആ മരത്തിൽ ചെയ്തു വെക്കുന്ന പണികളെ കുറിച്ചാണ്. വളരെ സൗന്ദര്യബോധമുണ്ടായിരിക്കാം. പക്ഷേ ആ ഡോക്ടറുടെ പ്രവർത്തന മേഖല അത് അവൻ പഠിച്ച അറിവ് മനുഷ്യനെ കുറിച്ചാണ്. ആശാരിയുടെ കയ്യിൽ നിന്നൊരു കയ്യബദ്ധം പറ്റിയാൽ വേറൊരു മരം കൊണ്ട് കൊണ്ടുവന്നാൽ ആ കയ്യബദ്ധം പരിഹരിക്കാം. പക്ഷേ ഒരു ഡോക്ടറുടെ കയ്യബദ്ധം അത് പരിഹരിക്കപ്പെടാതെ നിലനിൽക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേടിയ അറിവ് അറിവ് എന്ന് നമുക്ക് പറയാമെങ്കിലും പ്രവർത്തന മേഖലക്കനുസരിച്ച്, അറിവ് നേടിയ മേഖലക്കനുസരിച്ച് ആ അറിവ് ഔന്നിത്യം നൽകുന്നു എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിലാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് മനുഷ്യനാകാൻ, മനുഷ്യന് സർവവിധ തിന്മകളിൽ നിന്നും അകന്നു നിൽക്കാനുള്ള യഥാർത്ഥ ധാർമ്മിക ബോധം നേടിയ മനുഷ്യനാകാനുള്ള ഒരറിവിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത്. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ലോകം മുഴുവൻ നേടേണ്ട അറിവ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനില്ല, അല്ലാഹു ഏകനാണ് ആരാധനയിൽ, അവനല്ലാതെ വേറൊരു ദൈവവുമില്ല എന്നുള്ള അറിവ് നിങ്ങൾ നേടണം എന്നുള്ളതാണ്. ആ ഒരു അറിവാണ് മനുഷ്യനെ, അള്ളാഹിനെ കുറിച്ചുള്ള അറിവാണ് മനുഷ്യന് ഏറ്റവും വലിയ ധാർമ്മിക ബോധം നൽകുന്നത്, ഏറ്റവും വലിയ ഔന്നിത്യമുള്ള അറിവ് മനുഷ്യന് നൽകുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമാണ്, അറിവാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അറിവിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ പഠിച്ചുകൊണ്ട്, പഠനം അള്ളാഹുവിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ അറിവ് നേടുന്ന, യഥാർത്ഥ അറിവിലൂടെ യഥാർത്ഥ ഔന്നത്യം നേടുന്ന നല്ല മനുഷ്യരായി മാറുക, ധാർമ്മിക ബോധമുള്ള മനുഷ്യരായി മാറുക. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.